സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ponnani താലൂക്ക് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. ജനുവരി ഇരുപത്തിരണ്ടിന് സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ നടത്തുന്ന പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി S E T O Ponnani taluk സായാഹ്ന ധർണ നടത്തി. ധർണ K P C C member A M Rohit ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മൂന്നര കോടി മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു സമരമായി സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരം മാറാൻ പോവുകയാണ്. ഇപ്പൊ ഈ ഒരു സമരം നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ, ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി സമരം നടക്കുമ്പോൾ, ഈ സമരത്തിന്റെ ആധാരമായിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട സംഘടനയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സുനിലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളോട് വിവരിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളിങ്ങനെ ഇവിടെ സംസാരിച്ചു നിൽക്കുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഇന്ന് സി പി എം കഴിഞ്ഞാൽ രണ്ടാമത്തെ കക്ഷി ഭരണകക്ഷിയാണ് സി പി ഐ. ആ സി പി ഐയുടെ തൊഴിലാളി സംഘടനയായ A I T U C അവരൊരു തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം, കേരളത്തിൽ ഭരണത്തിന്റെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയുടെ തൊഴിലാളി സംഘടന പറയുന്നത്, എട്ടര വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ഭരണ നേട്ടം എന്ന് പറയുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് എ ഐ ടി യു C പറയുന്നത്.
പ്രമോദ് അധ്യക്ഷത വഹിച്ചു. സുനിൽ കാരക്കോട്, സി വി സന്ധ്യ, പ്രവീൺ, ടി കെ സതീശൻ, നൂറുൽ അമീൻ, ഷെരീഫ്, അശോകൻ, സുകേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.